വേണ്ടപ്പെട്ട ഒരാളാണ് ഇപ്പോൾ ഇത് പരിപാടി സെറ്റായിട്ടുള്ളത്. ഇതിൻ്റെ വേസ്റ്റേജ് പോകാനുള്ള സെറ്റ് നമ്മളിവിടെ സെറ്റ് ഉള്ളത്. ഇതങ്ങനെ നമുക്ക് കുളത്തിൻ്റെ പരിപാടി ഇതാ ഇവരാണ് സെറ്റപ്പ്. നോക്കി നോക്കി. അപ്പം നമ്മളെ കുളമൊക്കെ ഏകദേശമൊക്കെ വാർപ്പ് കഴിഞ്ഞ് സെറ്റാക്കി പൊത വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോളേ നമ്മൾ കുറേ കാലത്തിന് ശേഷം പുതിയൊരു സെറ്റ് സാധനം ഉണ്ടാക്കുകയാണ്. ഇത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കാലം മുന്നേ നമ്മളെ മീൻകുളം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാം വട്ടം തുടങ്ങാനുള്ള സെറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി പെരിച്ചാഴിയുടെ ശല്യം, അതേപോലെ നായ്ക്കളെ ശല്യം, അങ്ങനെ സംവിധാനങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ മണ്ണ് മാന്തിയിട്ട് JCB ഒക്കെ എടുത്തിട്ട് അതിന് ശേഷം അതേപോലെ ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയിട്ടാണ് ഇപ്പോൾ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറങ്ങാനുള്ള സംവിധാനത്തോടു കൂടിയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ സ്വന്തമായിട്ടുള്ള പരിപാടിയല്ല. ഇത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മെല്ലെ കണ്ട് പറയാം. നമ്മളൊരു അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ് ഇപ്പോൾ ഇത് പരിപാടി സെറ്റായിട്ടുള്ളത്. ഇതിൻ്റെ വേസ്റ്റേജ് പോകാനുള്ള സെറ്റ് നമ്മളിവിടെ സെറ്റുള്ളത്. ഇതങ്ങനെ നമുക്ക് ഇതൊക്കെ മൂടിട്ടോ, നമുക്ക് വഴിയെ കാണാം. കൃഷി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള ഈ ഒരു സ്ഥലത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഏകദേശം ഒരു 4-5 അടിയോളം ഉയർച്ച വെച്ചിട്ട് ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഇത് നല്ല ചെരിവാണ്. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഒരു ഭാഗത്തുനിന്ന് 1 to 2 എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ ചെരിവ് കൊടുത്തുള്ളത്. നല്ല ചെരിവാണ്. അപ്പോൾ സ്ലറിയൊക്കെ മൊത്തം അവിടെ അടിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. എല്ലാ സ്ലറിയും ഇവിടുന്ന് മൊത്തത്തിൽ എല്ലാ സ്ലറിയും അവിടെ വന്നിട്ട് അവിടുന്ന് നമ്മൾ സ്ലറി ഒഴിവാക്കും. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്ത് ഒരടി രണ്ടടി ഉയർച്ചാന്ന് വെച്ചെങ്കിൽ അതിനേക്കായും ഒരുപാട് താഴ്ചയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ആദ്യത്തെ കുളം സെൻട്രലിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ സ്ലറി എടുക്കാനുള്ളത്. ഇത് നമ്മൾ ഒരു സൈഡിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ഒരുപാട് പണികൾക്കും നമുക്ക് എളുപ്പമാക്കാൻ പറ്റും. നമ്മളെ പണികളിങ്ങനെ പുരോഗമിച്ച് നടക്കുകയാണ്. നമ്മളെ കുളത്തിൻ്റെ പരിപാടി ഇതാ ഇവരാണ് സെറ്റപ്പ്. നോക്കി നോക്കി. ഇതാ ഇതാ നോക്കിക്കോളി. ഇതാ ഇവരൊക്കെയാണ് ഇപ്പോൾ ഇത് ഏകദേശം സെറ്റാക്കിയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ ഒരു 5 ഏകദേശം ഒരു 4.5 5 അടിയോളത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഉയരം വെച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ അത് 4 4.5 അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി കുറേ പണികളുണ്ട് കേട്ടോ, ചില്ലറ പണിയൊന്നുമല്ല, കുറച്ച് തോനെ പണികളുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഒക്കെ ഒന്ന് സെറ്റായി കൊണ്ടുവരാണ്ട്.
ഇപ്പം നമ്മളെ കുളമൊക്കെ ഏകദേശമൊക്കെ വാർപ്പ് കഴിഞ്ഞ് സെറ്റാക്കി പൊത വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നിറച്ചിടണം. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ സെറ്റാക്കി കാണാം. നമ്മൾ തണുപ്പ് കൂടുതലാണ്, ഡയറക്റ്റ് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിവിടെ ഒരു പൈപ്പ് വെക്കുന്നുണ്ട്. അവിടെ ഒരു പൈപ്പ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം നിർത്തും. 2-3 ദിവസം വെള്ളം നിർത്തി കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള പരിപാടികളൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പോൾ വന്ന് നമ്മളെ സൈഡ് കൂടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ് ഇതാണോ വൃത്തിയാക്കിയിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഇതിൻ്റെ മേലെ ഓരോ വരികൾ വെക്കാണ്ട്. ഇന്നും മെയിൻ ആൾക്കാർ ഇത് രണ്ടാൾ തന്നെയാണ്. ഇന്നത്തെ മെയിൻ ആൾക്കാർ വരണൊക്കെ തന്നെയാണ്. അപ്പോൾ അതാണ് ഇപ്പം നമ്മളെ പരിപാടികളൊക്കെ. എന്തായാലും പദ്ധതികളൊക്കെ ഇപ്പം അങ്ങനെ വിജയിച്ച് വരുന്നുണ്ട്. കുറേ പണികളുണ്ട് ഇതുമ്പോൾ കൂടെ. നോക്കട്ടെ ഞാൻ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്.